ഈ ആഴ്ച മിക്കവാറും ലക്ഷ്മിക്ക് മൊട്ടം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. biggboss വേറെ ലെവലായിട്ടൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ മിക്കവാറും ഡയറക്റ്റ് എവിക്ട് ചെയ്ത് വിടാൻ പോലും ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. അത്രമേൽ ചിന്തിക്കാൻ biggbossിന് കഴിയുമെന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ biggboss അത്രമേൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ ആഴ്ച ലക്ഷ്മി വീട്ടിൽ പോയേക്കാം. കാരണം മറ്റൊന്നുമല്ല, അതായത് ലക്ഷ്മിയുടെ ഭാഗത്ത് ഭയങ്കരമായിട്ട് മിസ്റ്റേക്ക് ഉണ്ട്. എനിക്ക് ആക്ച്വലി വന്ന സമയത്ത് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു വൈൽഡ് കാർഡാണ്. ഞാൻ വീഡിയോസിൽ അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഷോ കാണുന്ന സമയത്ത് അങ്ങനെ മുൻധാരണയോടെ ഒന്നും അല്ലല്ലോ കാണുന്നത്. ഓരോ കണ്ടസ്റ്റൻസ് വരുന്നു, അവർ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നിയാൽ നല്ലതെന്ന് പറയും. ചിലപ്പം സി നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യം വേറൊരാൾക്ക് ചിലപ്പം തെറ്റെന്ന് തോന്നാം. പക്ഷെ എനിക്ക് വന്ന സമയത്ത് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ലക്ഷ്മി. പക്ഷേ ലക്ഷ്മിയുടെ പിന്നീടുള്ള പ്രവൃത്തികൾ അങ്ങനെയല്ല. കാരണം വന്നപ്പോഴുള്ള ലക്ഷ്മി അല്ല ഇപ്പോൾ, അതാണ് വേറൊരു കാര്യം. വന്നപ്പോൾ കുറച്ചും കൂടെയൊക്കെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്ന, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഇപ്പോൾ വെറും, ഞാൻ ഈ കുലസ്ത്രീ എന്ന് പറയുന്ന ഒരു വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, അതൊരു മോശം വാക്കാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, വളരെ മോശമായ ഒരു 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 പ്രവണത. ഇപ്പോൾ ആദില നൂറയെ കുറിച്ച് പറഞ്ഞ കാര്യമാണെങ്കിലും അത് പറയേണ്ട ഒരു സാഹചര്യമേ അല്ല അത്. ഇപ്പൊ ആദിലയും നൂറയും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്തപ്പോൾ പറഞ്ഞു പോയതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ദേഷ്യം വരുമ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ പലതും പറഞ്ഞു പോകും. അതിനകത്ത് നമുക്കൊരു ഒഴിവ് പറയാം, മനുഷ്യനല്ലേ, ഇങ്ങോട്ട് നമ്മളെ കുറെ ഇറിറ്റേറ്റ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ വല്ലതൊക്കെ പറയും. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അന്ന് ലക്ഷ്മി അത് ചെയ്തത്. അതുപോലെ തന്നെ ഇന്നലെ ഒണിയിലിന്റെ കേസിൽ അത് പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ന് കരുതി സ്വകാര്യമായിട്ട് മസ്താനി വിളിച്ചു പറഞ്ഞൊരു കാര്യത്തെ പ്രശ്നമാക്കാൻ വേണ്ടി, അത് ഒരു മനുഷ്യന്റെ ഭാവിയെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ചിന്തിക്കാതെ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ന് കൺഫെഷൻ റൂമിൽ വന്നിരുന്ന് ഒണിയിൽ കരഞ്ഞു കണ്ടിട്ട് എനിക്ക് നാടകമായിട്ട് തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ മനുഷ്യനെ വീഴ്ത്താൻ ഇത് മതി. നോക്കൂ, എത്ര സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യനാണെങ്കിലും ഒരു ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യാത്തൊരു കാര്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അയാൾ വീണു പോവും. ഇത് നമ്മുടെ സമൂഹത്തിന്റെ നേർചിത്രമാണ്, നമ്മളത് മനസ്സിലാക്കണം. ഇവിടെ ഒണിയിലിന്റെ ക്യാരക്ടർ ഒരു സ്ത്രീ ലംബണനാണ്. ലൈംഗികമായ അല്ലെങ്കിൽ ദുരുദ്ദേശത്തോടെ ഒരു സ്ത്രീയെ കയറി പിടിച്ചു എന്ന് അയാളെ പറയുമ്പോൾ അയാൾ മനസ്സാ വാച അറിയാത്തൊരു കാര്യമാണെങ്കിൽ അയാൾ അങ്ങ് തകർന്നു പോവും. നമുക്കറിയാം ഒണിയിൽ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന്. കട്ടയ്ക്ക് കലിപ്പായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഒണിയിൽ. ആ ഒണിയിലാണ് കൊച്ചു പിള്ളേര് കരയുന്ന പോലെ കൺഫെഷൻ റൂമിൽ വന്നിരുന്ന് കരഞ്ഞത്. മറ്റുള്ളവർ കാണുക കരയാൻ പോലും അയാൾക്ക് പറ്റൂല. അപ്പൊ അയാൾ biggbossിന്റെ അടുത്ത് പോയപ്പോ പൊട്ടിപ്പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? Woman card. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾ, അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിയമത്തിൽ തന്നെ സ്ത്രീകൾക്ക് ഒരുപാട് പരിഗണനകളുണ്ട്. നിയമത്തിലൂടെ തന്നെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഇന്നലെ നമ്മൾ biggbossിൽ കണ്ടത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമത്തെ ദുരുപയോഗം ചെയ്തതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാനിത് സി ഇത് കേൾക്കുന്ന ഓരോ പ്രേക്ഷകരും ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. ഇപ്പൊ ഈ ഒരു സംഭവം നേരെ തിരിച്ചാണ് നടന്നത്. അവിടെ വീഴാൻ പോയത് മസ്താനിയാണ്.
അല്ലെങ്കിൽ ലക്ഷ്മിയാണ്, അവർ പെട്ടെന്ന് കയറി പിടിക്കുന്നത് ഒണിയിലിനെയാണ്. ഇതേപോലെ പിടിച്ചു എന്ന് വിചാരിക്കുക, ഒണിയിലൊരു പുരുഷ കാർഡ് അവിടെ ഇറക്കും. ഒരു സ്ത്രീ എൻ്റെ അനുവാദമില്ലാതെ എന്നെ സ്പർശിച്ചു, അത് ബാഡ് ടച്ച് ആണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് ഒണിയിൽ കംപ്ലൈന്റ് ചെയ്യോ? അവിടെയുള്ള ഏതെങ്കിലും ഒരു പുരുഷ മത്സരാർത്ഥി കംപ്ലൈന്റ് ചെയ്യോ? ഒരിക്കലും ചെയ്യില്ല. അതാണ് ഇവിടുത്തെ വ്യത്യാസം. നമ്മൾ ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് എല്ലാ കാര്യത്തിലും അത് കൊണ്ടുവരാത്തതിന് ഒരു പരിധിവരെ സ്ത്രീകളും ഒരു കാരണമാണ്. ഇപ്പോ ടാസ്കുകൾ ചെയ്തു ഇന്ന്, പക്ഷേ പല സ്ത്രീകളും രാവിലത്തെ എപ്പിസോഡിൽ തന്നെ നമ്മൾ കണ്ടു, ഇന്നത്തെ എപ്പിസോഡിൽ രാവിലെ തന്നെ അവർ പറയുന്നുണ്ട്, ഇവിടെ മറ്റേ കൊടികുത്തൽ ടാസ്കിലൊക്കെ എങ്ങനെയൊക്കെയാണ് തൂക്കിയെറിഞ്ഞ, വയറ്റിലൊക്കെ പിടിച്ച് തന്നെയാണ് തൂക്കിയെറിയുന്നത്. സ്ത്രീകൾ പുരുഷനെയും പിടിച്ചിട്ടുണ്ട്, പുരുഷന്മാർ ചിലപ്പോൾ സ്ത്രീകളെയും പിടിച്ചു കാണും. ടാസ്കിൽ അങ്ങനെയാണ്. നമ്മുടെ ഇന്റൻഷനാണ് പ്രധാനം. ദുരുദ്ദേശത്തോടെ അല്ലെങ്കിൽ മനസ്സ് ശുദ്ധമാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പൊ ഇവിടെ ടാസ്കുകൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിനകത്ത്? ഇപ്പൊ ലക്ഷ്മി പറഞ്ഞു ഇത്രേ, അങ്ങനത്തെ ടാസ്കുകൾ വന്നു കഴിഞ്ഞാൽ ആള് മാറി നിൽക്കുമെന്ന്. അങ്ങനെ ബുദ്ധിമുട്ടി എന്തിനാണ് ലക്ഷ്മി ബിഗ് ബോസിലേക്ക് പോയത്? അതിന്റെ ആവശ്യമുണ്ടോ? ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ പോയാൽ മതിയായിരുന്നെങ്കിൽ എത്രയോ റിയാലിറ്റി ഷോകളുണ്ട്. ബിഗ് ബോസിലേക്ക് തന്നെ എത്രയും ബുദ്ധിമുട്ടി വരേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ലെങ്കിലും വികസിതമായ ഒരു രാജ്യത്തൊക്കെ ജീവിക്കുന്ന ആളല്ലേ, യു കെ പോലത്തെ ഒരു വികസിത രാഷ്ട്രത്തിലൊക്കെ ജീവിക്കുന്ന ലക്ഷ്മി ഇത്രയും ഒരു ഒരു ടിപ്പിക്കൽ മല്ലുവിനേക്കാൾ താഴെ പോകാൻ പാടുണ്ടോ? മലയാളികളായിട്ടുള്ള നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിനും അല്ലെങ്കിൽ സെവൻറ്റീസിലുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അവരൊക്കെ തന്ത വൈബായിരിക്കും, കുറച്ച് ടിപ്പിക്കൽ കുലപുരുഷനോ കുലസ്ത്രീയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ നമ്മുടെ ലക്ഷ്മിയെ പോലെ ഒരു മോഡേൺ ആയിട്ടുള്ള സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്രയും ഭയങ്കരമായ സങ്കുചിതമായ ചിന്തയുമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് എത്ര മോശമാണ്. അതും ഇങ്ങനത്തെ ഒരു റിയാലിറ്റി ഷോ എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. ബിഗ് ബോസിനകത്ത് അങ്ങനെ വലിയ ജെൻഡർ വ്യത്യാസമൊന്നുമില്ല. ടാസ്കുകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ചിടപെടേണ്ടി വരും. അതുപോലെ പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ഒരു റൂമിലാണ് കിടക്കുന്നത്. ബെഡ് ചിലപ്പോൾ ഷെയർ ചെയ്യേണ്ടി വരും. ഇല്ലെങ്കിൽ അതൊക്കെ ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ അവിടെ ചെന്നിട്ട് ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ല എങ്കിൽ എങ്ങനെയാണ് അയാൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം നമുക്ക് ഉന്നയിക്കാൻ പറ്റുക? അയാൾക്കൊരു ജീവിതമില്ലേ, അയാൾക്കൊരു കുടുംബമില്ലേ, അയാൾക്കൊരു അച്ഛനും അമ്മയില്ലേ, ചിലപ്പോൾ ഭാര്യയോ മക്കളോ ഉണ്ടാവില്ലേ? അവരിത് കാണുമ്പോൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും, എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടാവും. അയാൾ ഇത്രയും കാലം ജീവിതത്തിൽ നേടിയെടുത്ത അയാളുടെ ഒരു ഒരു സൽപ്പേരിന് കളങ്കമുണ്ടാകാൻ ഈ ഒരൊറ്റ ആരോപണം പോരെ. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പിസോഡ് കണ്ട ഒരാൾ പിന്നീട് biggboss കാണില്ല എന്ന് വിചാരിക്കുക, അവരുടെ കണ്ണിൽ ചിലപ്പോൾ ഒണിയിലെ ഒരു മോശക്കാരനായ ആളായിട്ടായിരിക്കും പിന്നെയും തുടരുക. എല്ലാ ദിവസവും എല്ലാവരും biggboss കാണണമെന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പ്, ഒരു റീല് മാത്രം കാണുന്ന ഒരാളാണെന്ന് കരുതുക. അയാള് ഇത് കണ്ടിട്ട് ഒണിയിലിനെ എങ്ങനെയായിരിക്കും ജഡ്ജ് ചെയ്യുക? അപ്പൊ ഇത് ഒണിയിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടറിന് മേൽ, അയാളുടെ വ്യക്തിത്വത്തിന് മേൽ ഒരുപാട് ഡാമേജ് വരുത്തും, ഒരു തർക്കവുമില്ല. ഞാനിത് ലക്ഷ്മി പറഞ്ഞുകൊണ്ട് മാത്രമല്ല പറയുന്നത്, നാളെ വേറൊരാൾ ലക്ഷ്മിയുടെ മേലെ ഇങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിച്ചാലും എനിക്കിതേ അഭിപ്രായമാണ്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കറിയാം ഈ വുമൺ ഗാർഡുകളെ, അതും വ്യാജമായ വുമൺ ഗാർഡുകൾ. ഇപ്പൊ ഒരു സ്ത്രീ റിയൽ ആയിട്ട് അവർക്ക് മോശമായ ഒരു അനുഭവം നേരിട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യണം, ഒരു സംശയവും അതിനകത്ത് എനിക്കില്ല. പക്ഷേ വ്യാജമായ വുമൺ ഗാർഡുകൾ ഇത്തരം ആരോപണങ്ങൾ വന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അതിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഉൾപ്പെടെ സംശയം തോന്നുന്നു, നോട്ടം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ എല്ലാ സംഭവങ്ങളെയും നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. ജിസേൽ അതുപോലെ ആര്യൻ വിഷയത്തിലും എൻ്റെ നിലപാട് വ്യത്യസ്തമായിരുന്നില്ല. അതിനോട് ചിലപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകൾ വിയോജിച്ചേക്കാം, പക്ഷെ നിലപാട് അതിനകത്ത് എനിക്ക് വ്യത്യസ്തമല്ല. ഇവിടെയും അത് തന്നെയാണ്. ഇവിടെയും ഒണിയിലിനെതിരെ ഉന്നയിച്ച ആരോപണം വെറും സംശയത്തിന്റെ ബലത്തിലാണ്, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തെളിവില്ലാത്ത ഒരു സംശയത്തിന്റെ ബലത്തിൽ. ആ മനുഷ്യനൊരു ഹൃദയമുണ്ട്, അയാൾക്ക് ഇമോഷൻസ് ഉണ്ട്, അയാൾക്ക് ഉള്ളിൽ വേദന എടുക്കും, അയാൾ ഒരു പച്ചയായ മനുഷ്യനാണ്, അയാളെ കുത്തിയാലും നോവും എന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയൊക്കെ ഇത്രയും ജീവിതാനുഭവങ്ങളും എക്സ്പീരിയൻസും പ്രായവും ഒക്കെ ഉള്ള മനുഷ്യന്മാർ കാണിക്കണം, പക്വത കാണിക്കണം. അല്ലാതെ നഴ്സറി പിള്ളേർ കാണിക്കുന്ന വിവരക്കേട് അതിനകത്ത് പോയി കാണിക്കരുത്. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു കടുത്ത നടപടി ലക്ഷ്മിക്കെതിരെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏത് ലെവൽ വരെ എന്നുള്ളത് എനിക്കറിയില്ല. നേരത്തെ പറഞ്ഞ പോലെ അത്രമേൽ biggbossിന് ധൈര്യമുണ്ടെങ്കിൽ biggboss ചിലപ്പോൾ എവിക്ട് ചെയ്ത് വിട്ടേക്കാം. ഇല്ലെങ്കിൽ യെല്ലോയോ അല്ലെങ്കിൽ മറ്റേ ചുവപ്പോ മഞ്ഞയോ വയലറ്റോ പിങ്കോ കാർഡ് കൊടുക്കുമായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.